തലയും ചൊറിഞ്ഞ് നിൽക്കുന്നയാൾ നിസാരക്കാരനല്ല, ഭീകരനാണ്. ഗുജറാത്ത് സൂറത്ത് സ്വദേശി മണ്ഡൽ രാജ്, വയസ്സ് പത്തൊമ്പത്, പ്ലസ് വൺ വരെ പഠിച്ചിട്ടുണ്ടെന്ന്. ഗുജറാത്തിൽ കൂടുതൽ പഠിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, പഠിക്കാതെ തന്നെ അഞ്ചു കോടി രൂപയാണ് അക്കൗണ്ടിലുള്ളത്. സൈബർ തട്ടിപ്പ് കേസിലെ പ്രധാനി. ആദ്യം ഹോട്ടലുകൾക്ക് റേറ്റിംഗ് നൽകുന്നതായിരുന്നു പണി. ഇപ്പോൾ പരിവാഹൻ ആപ്പിന്റെ നിർമ്മാതാവാണ്. ഇങ്ങനെയൊക്കെ മലയാളികളെ തട്ടിക്കുന്ന കുറെ എണ്ണം. പാലക്കാട് നെന്മാറ സ്വദേശിയെ കബളിപ്പിച്ചത് അൻപത്തിയേഴ് ലക്ഷം. പണം പോയപ്പോൾ നെന്മാറ സ്വദേശി ഉടൻ പാലക്കാട് സൈബർ പോലീസിൽ പരാതി നൽകി. പണം പോയ ഉടൻ പരാതി നൽകിയത് കൊണ്ട് അൻപത്തിനാല് ലക്ഷം രൂപ തിരികെ പിടിച്ചു. അതെല്ലാം വന്നത് മണ്ഡൽ രാജന്റെ അക്കൗണ്ടിലേക്കാണ്. അതിനാണ് പാലക്കാട് സൈബർ എസ് ഐ രാജേഷിന്റെ നേതൃത്വത്തിൽ സൂറത്തിൽ പോയി മണ്ഡൽ രാജിനെ സാഹസികമായി പിടികൂടിയത്. പ്ലസ് വൺ വരെ പഠിച്ചിട്ടുള്ളൂ എങ്കിലും സൈബർ തട്ടിപ്പിൽ ബിരുദാനന്തര ബിരുദവും കഴിഞ്ഞിട്ടുണ്ടെന്ന്. പതിനെട്ടാം വയസ്സിൽ മൊബൈൽ മോഷണത്തിന് നാല് ദിവസം ഗുജറാത്ത് ജയിലിൽ കഴിഞ്ഞു. പിന്നീടാണ് തനിക്ക് പറ്റിയ പണി ഇതല്ലെന്ന് തിരിച്ചറിഞ്ഞ് സൈബർ രംഗത്തേക്ക് എത്തിയത്. എന്തായാലും കേരളത്തിലെ ജയിലിലും കഴിയാൻ ജാതകവശാൽ ഭാഗ്യമുണ്ടായിരുന്നു.